wayanad ടിൽ വന്യജീവി ആക്രമണങ്ങളിൽ ജനകീയ പ്രക്ഷോഭം ശക്തമായിരിക്കുകയാണ്. ഇന്നും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ വനം മന്ത്രി AK ശശീന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. വനമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് സമരം ശക്തമാക്കാനാണ് തീരുമാനം. wayanad ടിലെ വന്യജീവി ആക്രമണത്തിൽ വന്യമൃഗങ്ങളും വനംവകുപ്പ് മന്ത്രിയും ഒരുപോലെ ഉത്തരവാദികളാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അട്ടർ വേസ്റ്റായ വനമന്ത്രിയെ മ്യൂസിയത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വനമന്ത്രി രാജിവെക്കും വരെ യൂത്ത് കോൺഗ്രസ് വഴിയിൽ തടയും. ജനങ്ങളുടെ ജീവനേക്കാൾ വലുതല്ല മന്ത്രിയുടെ ആഡംബരമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വനമന്ത്രി AK ശശീന്ദ്രന്റെ വാഹനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ തടഞ്ഞിരുന്നു. കോഴിക്കോട് ULCCS cyber പാർക്കിൽ വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് 8 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചത്. കർഷകരുടെ ജീവന് വില കൽപ്പിക്കാത്ത മന്ത്രി രാജിവെക്കണമെന്നായിരുന്നു പ്രതിഷേധം. റോഡിൽ കിടന്ന് 5 മിനിറ്റോളം മന്ത്രിയുടെ വാഹനത്തിന് തടസ്സമുണ്ടാക്കിയ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കുകയായിരുന്നു. വന്യജീവി ആക്രമണം കാരണം മലയോര ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവഗണിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ എല്ലാ ഇടവകളിലും പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് താമരശ്ശേരി രൂപത രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് താമരശ്ശേരി രൂപതാ മെത്രാൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയൻ സർക്കുലർ പുറത്തിറക്കി. സർക്കുലർ ഞായറാഴ്ച പള്ളികളിൽ വായിച്ചു. സമീപ ദിവസങ്ങളിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷും പോളും ആഴ്ചകൾക്ക് മുമ്പ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തോമസും ശരാശരി കർഷകർ നേരിടുന്ന ദുരവസ്ഥയെയും അനീതിയെയും പ്രതിഫലിപ്പിക്കുന്നുവെന്ന് സർക്കുലറിൽ പറയുന്നു. താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള വിവിധ സ്ഥലങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് ഭരണകൂടത്തിന്റെയും വനവകുപ്പിന്റെയും അനാസ്ഥയും നിഷ്ക്രിയത്വവും കാരണമാണെന്ന് സർക്കുലറിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് പുൽപ്പള്ളിയിൽ നടന്നത്. എന്നാൽ പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകളും കുട്ടികളും യുവാക്കളും വൃദ്ധജനങ്ങളും അടങ്ങുന്ന ആയിരക്കണക്കിന് പേരാണ് ഇന്നലെ വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വനവകുപ്പിന്റെ ജീപ്പ് തടഞ്ഞുകൊണ്ടായിരുന്നു ഇവർ പ്രതിഷേധം നടത്തിയത്. പശുവിന്റെ ജഡം വാഹനത്തിന് മുകളിലിട്ട് ഇവർ പ്രതിഷേധം അറിയിച്ചു. മാത്രമല്ല, ജീപ്പിന് റീത്ത് വയ്ക്കുകയും ചെയ്തു. ഇനിയുള്ള ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. യാതൊരു നടപടിക്കും ഇടപെടാത്ത മന്ത്രിക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നത്. വയനാടൻ ജനതയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത മന്ത്രിയാണെന്ന് ആരോപണമുയർന്നു. അതേസമയം wayanad പുൽപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ കുടുംബത്തിന് 50 ലക്ഷം നഷ്ടപരിഹാരത്തിന് സർക്കാരിനോട് ശുപാർശ ചെയ്യും. ഇൻഷുറൻസ് തുക 1 ലക്ഷമടക്കം 11 ലക്ഷം രൂപ നൽകും. ഭാര്യയ്ക്ക് ജോലിയും നൽകാൻ പുൽപ്പള്ളി പഞ്ചായത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. കനത്ത പ്രതിഷേധം അലയടിക്കുന്നതിനിടയിലാണ് തീരുമാനം.